Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈദും അത്തറും സ്പ്രേയൊക്കെ വേണോ? തൃശ്ശൂർക്കാർക്കാണ് കേട്ടോ മെയിനായിട്ട്. ഇത് തൃശ്ശൂരുള്ള ഷോപ്പാണ് അവരുടെ. ഞങ്ങൾ കിഴക്കേ കോട്ടയമുള്ള നമ്മുടെ ഫ്രാഗ്രൻസിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതിവരുടെ മൂന്നാമത്തെ ഷോപ്പാണ്. നെക്സ്റ്റ് ഷോപ്പ് നെടുമ്പാശ്ശേരിയിലാണ് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ തൃശ്ശൂരത്തെ ഷോപ്പിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. സൂപ്പർ ഷോപ്പാണ്. അടിപൊളി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അതായത് ഓയിൽസാണ് മെയിനായിട്ട്. അതവർ മിക്സ് ചെയ്ത് തരാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ ഡ്രസ്സിനൊന്നും ഒരു കുഴപ്പവും വരാത്ത രീതിയിലുള്ള സ്പ്രേയും അത്രയൊക്കെയല്ലേ എല്ലാവർക്കും ഇഷ്ടം. അത് ഇവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ സ്പ്രേയും അത്തറിന്റെയും ഒക്കെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒറിജിനൽ സ്മെല്ലും ഒറിജിനലായിട്ടുള്ള ഓയിൽസുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ തൃശ്ശൂർക്കാർക്ക് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എന്നിരുന്നാലും ഒരു അറിവിലേക്ക് വേണ്ടി പറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നു, നമുക്കിഷ്ടമുള്ള സ്മെല്ലുകൾ നമ്മൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതനുസരിച്ചിട്ട് അവർ നമുക്ക് മിക്സ് ചെയ്ത് തന്നു. നമ്മൾ സാമ്പിൾ പോലെ ഒരു 5 കൂട്ടം വാങ്ങിച്ചപ്പോൾ നമുക്ക് ഒന്ന് ഫ്രീ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ക്രിസ്മസ് പ്രമാണിച്ചിട്ട് നല്ല ഓഫറുകളുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ പറയാണ്ടിരിക്കാൻ പറ്റാത്തൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫ് വളരെയധികം നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റവും അതുപോലെ തന്നെ അവരുടെ സർവീസ് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഏതാണ് നമ്മുടെ ഇഷ്ടം എന്നുള്ളത് അവർ കണ്ടുപിടിക്കാനായിട്ട് വളരെയധികം ശ്രമിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടം പറഞ്ഞാൽ മതി. അപ്പോൾ അവരതനുസരിച്ചിട്ട് നമുക്കത് മിക്സ് ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു ഷോപ്പിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ മോൻ പോകുന്നതനുസരിച്ച് മോൻ പോവാണ്. അപ്പോൾ അത് അവനെ കൊണ്ടുപോകാനായിട്ടാണ് സ്പ്രേ വാങ്ങിക്കാനാണ് നമ്മൾ പോയത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അവർ ആ സ്മെല്ലൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന രീതി ഇങ്ങനെയാണ്. നമുക്ക് ഫുള്ളായിട്ട് മേത്തൊക്കെ അടിച്ച് ഇത് ഇങ്ങനെയുണ്ട്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അങ്ങനെ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നമ്മളെ അത് ഇഷ്ടപ്പെടുത്തിയിട്ടാണ് നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കുക. അപ്പോൾ അങ്ങനെ ഒരു കട ഞാൻ ആദ്യമായിട്ടാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ കുറേ സ്പ്രേ ഒക്കെ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അധികം നേരം ഈട് നിൽക്കുന്ന ഒരു സ്പ്രേ ആയിട്ട് ഫീൽ ചെയ്യാറില്ല. പക്ഷേ ഇവിടുത്തെ ഈ സ്പ്രേയും അത്തറൊക്കെ വളരെയധികം നേരം ഈ കുറേ നേരം മണമൊക്കെ നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്തു. പോയാമ്പൊക്കെ നമ്മൾ ഷോപ്പിന്റെ മുമ്പിലൊക്കെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട ഷോപ്പിന്റെ പേര്. അപ്പോൾ ഈ ഷോപ്പിന്റെ പേര് ആരും മറക്കണ്ട, ഫ്രാഗ്രൻസ് ഫാക്ടർ ലക്ഷറി എന്നാണ് ഇതിന്റെ പേര്. ബൈ സാജിർ ഇബ്രാഹിം എന്നാണ് ഇതിന്റെ ഓണറിന്റെ പേര്. ലവ് is coming എന്നൊക്കെയാണ് അവരുടെ ആ ഒരു പാക്കറ്റിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളും വാങ്ങി യൂസ് ചെയ്തു, നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്മെല്ലുകളാണ്. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവാത്ത അത്രയ്ക്കും ഉള്ള ഒരു ഫീലാണ് അവരുടെ ആ ഒരു അത്തറിനും സ്പ്രേക്കും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആളാം വീതം നമുക്കിഷ്ടമുള്ള സ്മെല്ലുകൾ ഒരു 5 എണ്ണം സെലക്ട് ചെയ്തപ്പോൾ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ ഈ ഓഫർ എല്ലാവരും ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ അത്തറിനെയും സ്പ്രേനെയും അതുപോലെ തന്നെ ഊതിനെയൊക്കെ കുറിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും അതുപോലെ തന്നെ ഉപകാരപ്പെടുമെന്നും വിശ്വസിക്കുന്നു. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Okay, bye, thank you.